Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആംപിയർ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത അവരുടെ നെക്സസ് എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കൂട്ടറിനെ പറ്റിയിട്ടാണ്. സോ ആംപിയർ എന്ന് പറയുന്നൊരു ബ്രാൻഡ് അറിയാത്ത ആളുകൾ വളരെ കുറവാണ്. കാരണം ഗ്രീവ്സ് എന്ന് പറയുന്ന ഇന്ത്യൻ ബ്രാൻഡിൻ്റെ ഇലക്ട്രിക് സബ് ബ്രാൻഡാണ് ആംപിയർ എന്ന് പറയുന്നത്. അവരെ ആംപിയർ മാഗ്നസ് EX എന്ന് പറയുന്നൊരു വണ്ടി റോട്ടിൽ കണ്ടിട്ടില്ലാത്തവർ വളരെ വളരെ കുറവാണ്. ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു 1 ലക്ഷം അല്ലെങ്കിൽ 95,000 രൂപയ്ക്ക് ഈ ഒരു വാഹനം മുമ്പ് ലഭിച്ചിരുന്നു. ആ ഒരു ടൈമിൽ വളരെ പോപ്പുലർ ആയിരുന്നു. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് യൂസ് ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് സബ്സിഡി റിലേറ്റഡ് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും ആംപിയറിൻ്റെ വണ്ടിയുടെ വിലയൊക്കെ കൂടിയപ്പോഴത്തേക്കും സെയിൽസ് കാര്യമായിട്ട് ഡൗൺ ആയി. കാരണം ഈ പറയുന്ന പോലെ കോമ്പറ്റീഷനും മാർക്കറ്റിൽ കൂടി TVSൻ്റെയും ചേത്തക്കിൻ്റെയും ഏത്തറിൻ്റെയും ഓലയുടെയൊക്കെ വാഹനങ്ങൾ വന്നപ്പോഴത്തേക്ക് ആംപിയറിന് കൂടെ പിടിച്ച് നിൽക്കാൻ പറ്റില്ല. പിന്നീട് ആംപിയർ പ്രൈമസ് എന്ന് പറഞ്ഞൊരു വാഹനമൊക്കെ ഇറക്കി അത്യാവശ്യം കുറച്ച് അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസിങ്ങിലൊക്കെ ഇറക്കി കഴിഞ്ഞാൽ അവിടെ സബ്സിഡി റിലേറ്റഡ് പ്രശ്നങ്ങൾ വന്ന് വിലയൊക്കെ കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരുപാട് സെയിലൊന്നും നടന്നില്ല. അപ്പോൾ ഇനി മാർക്കറ്റിൽ ഇപ്പോൾ ഉള്ള പ്രമുഖ ബ്രാൻഡുകളായിട്ട് കമ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നെക്സസ് എന്ന് പറയുന്ന ഒരു വാഹനം ആംപിയർ ഇറക്കിയിരിക്കുന്നത്. സോ ഒബ്വിയസ്ലി ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. ലുക്ക് വൈസ് നോക്കുകയാണെങ്കിൽ വളരെ ഫ്ലാറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബോക്സി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. പേഴ്സണലി എൻ്റെ ഒരു ടേസ്റ്റ് അല്ല, എന്നാലും ലുക്സ് പ്രിറ്റി ഡീസൻ്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. 4 കളേഴ്സിൽ നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. കുറേ നാളായി ആംപിയർ സത്യം പറഞ്ഞ ഈ ഒരു വാഹനം ടെസ്റ്റ് ചെയ്യുന്നു. നമ്മൾ ഇതിനു മുമ്പ് അവരുടെ ഒരു പരസ്യവും ടീസറൊക്കെ കണ്ടിരുന്നു. ആംപിയർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനം അവർ കന്യാകുമാരി മുതൽ നമ്മുടെ കാശ്മീർ വരെ കൊണ്ടുപോയിട്ടുണ്ട്. ഏകദേശം 1 ലക്ഷം കിലോമീറ്ററിന് മേലെ ഓടിച്ച് ടെസ്റ്റ് ചെയ്ത വാഹനമാണെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പെക്സിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ആദ്യം തന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 കിലോ വാട്ട് അവറിൻ്റെ LFP, അതായത് ലിഥിയം ഫെറോഫോസ്ഫേറ്റ് അല്ലെങ്കിൽ ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററിയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. സോ നമുക്കറിയാം നോർമലി വരുന്ന NMC കെമിസ്ട്രിയേക്കാളും കുറേ കൂടെ സേഫർ ആയിട്ടുള്ളൊരു കെമിസ്ട്രിയാണ് LFP. കുറച്ച് എനർജി ഡെൻസിറ്റി കുറവാണ് എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഈ പറയുന്ന പോലെ നമുക്ക് കുറച്ചുകൂടെ സേഫറാണ്, കുറച്ചുകൂടെ ടെമ്പറേച്ചറിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ സാധിക്കും. NMCയേക്കാളും തീ പിടിക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ്. അത് തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതിനു മുമ്പ് അവർ ലോഞ്ച് ചെയ്ത പ്രൈമസ് എന്ന് പറയുന്ന വാഹനത്തിൽ അവർ LFP കെമിസ്ട്രിയുള്ള ബാറ്ററിയാണ് യൂസ് ചെയ്തിരുന്നത്. സോ 3 കിലോ വാട്ടാണ് പറയുന്നത്. 3 കിലോ വാട്ടല്ല, കിലോ വാട്ട് അവറാണ് പറയുന്നത്. ഏകദേശം 136 കിലോമീറ്ററോളമാണ് സർട്ടിഫൈഡ് റേഞ്ച് കമ്പനി പറയുന്നത്. 5 മോഡുകളാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. സോ നമുക്ക് ഈ പറയുന്ന പോലെ 136 എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം ഡീസൻ്റായിട്ട് ഓടിക്കുന്ന ഒരാൾക്ക് എങ്ങനെ വന്നാലൊരു 110 120 കിട്ടേണ്ടതാണ്. കുറച്ചുകൂടെ റാഷായിട്ടാണ് നമ്മൾ ഓടിക്കുന്നതെങ്കിൽ തീർച്ചയായും നമുക്കൊരു 100-ൽ താഴെ എക്സ്പെക്ട് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ ഒരു പെർഫോമൻസിനെ പറ്റി പറയുകയാണെങ്കിൽ പീക്ക് പവർ പറയുന്നത് 4 കിലോ വാട്ടാണ്. നമ്മൾ മറ്റ് കോമ്പറ്റീറ്റേഴ്സ് വെച്ച് നോക്കുമ്പോഴത്തേക്കും അത്ര ഭയങ്കര പവറൊന്നുമല്ല, എന്നാലും 4 കിലോ വാട്ട് എന്ന് പറയുന്നത് ഡീസൻ്റ് ആയിട്ടുള്ള പവറാണ്. മിഡ് ഡ്രൈവ് ആയിട്ടുള്ള മോട്ടറാണ്. പ്രൈമസിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ മോസ്റ്റ് പ്രോബബ്ലി കവേർഡായിട്ടുള്ള ബെൽറ്റ് ഡ്രൈവ് ആയിരിക്കും ഈ ഒരു വാഹനത്തിൽ വരുന്നത്. പ്രൈമസിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു. അവരെ ഹബ് മോട്ടർ മാറ്റി മിഡ് ഡ്രൈവ് മോട്ടറിലേക്ക് മാറിയപ്പോഴത്തേക്കും നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. ആ ഒരു മെക്കാനിസം തന്നെയായിരിക്കും നമുക്ക് പ്രോബബ്ലി ഈ ഒരു വാഹനത്തിലും കിട്ടുക. പിന്നെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നതിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. 93 കിലോമീറ്ററിൻ്റെ ടോപ്പ് സ്പീഡ് നമുക്ക് കിട്ടും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പല വാഹനങ്ങളിലും ഇതിന് മേലെ ഉണ്ടെങ്കിൽ പോലും ഈ 90 കിലോമീറ്റർ എന്നൊക്കെ പറയുന്നത് നമ്മുടെ റോഡുകളിൽ സത്യം പറഞ്ഞാൽ ആവശ്യത്തിലും ഒരുപാട് ഒരുപാട് കൂടുതലാണ്. എന്നാലും നല്ലൊരു പെർഫോമൻസ് ഫിഗർ കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ചാർജിങ് ടൈമിലേക്ക് വന്നാണെങ്കിൽ കമ്പനി പറയുന്നതെന്ന് വെച്ചാൽ 3.3 മണിക്കൂറാണ് ഇതിൻ്റെ charging time. Fast charging support ഉണ്ട് എന്ന് പറയുന്നു. വണ്ടിയുടെ കൂടെ ഒരു 15 ആംബിയറിൻ്റെ ചാർജർ നമുക്ക് കിട്ടും. ഒരു 25 ആംബിയറിൻ്റെ ചാർജർ വേണമെങ്കിൽ നമുക്ക് വാങ്ങാൻ സാധിക്കും. ഇതിൽ ഏത് ചാർജർ യൂസ് ചെയ്യുമ്പോഴാണ് 3.3 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് കൂടുതൽ ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നുമില്ല. അവരുടെ ബ്രോഷർ ഞാൻ ചെക്ക് ചെയ്തപ്പോഴും അതിനകത്ത് ഇതിനെ പറ്റിയിട്ട് വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഒരു ഹൈലൈറ്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത്തറിലൊക്കെ കണ്ടതുപോലെ 7 ഇഞ്ചിൻ്റെ TFT screen top വേരിയൻറ്റിൽ വരുന്നുണ്ട്. അതായത് രണ്ട് മോഡലുകളുണ്ട്, EXും STയും. STയിൽ നമുക്ക് ഈ പറയുന്ന പോലെ ഒരു 7 ഇഞ്ച് ടച്ച് സ്ക്രീൻ കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൽ മ്യൂസിക് കൺട്രോൾ ചെയ്യാം, കോൾ കൺട്രോൾ ചെയ്യാം, നാവിഗേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കമ്പനി പറയുന്നുണ്ട്. സോ നല്ലൊരു കാര്യമാണ്. കുറച്ചുകൂടെ ഇപ്പോൾ ഏഥർ ഓലയൊക്കെ ചെയ്യുന്ന പോലെ തന്നെ കുറച്ചുകൂടെ ടെക്നോളജിക്കൽ അല്ലെങ്കിൽ ഫീച്ചർ റിച്ച് ആയിട്ടുള്ള വാഹനങ്ങൾ ഇറക്കാൻ വേണ്ടിയിട്ട് ആംപിയർ ശ്രമിക്കുന്നത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെന്ന് കമ്പനി പറയുന്നു. അതുപോലെ തന്നെ അവരുടെ പേറ്റൻറ്റഡ് ആയിട്ടുള്ള എന്തോ ഒരു സ്വിംഗ് ആം കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. രണ്ട് സൈഡിലായിട്ടാണ് ഇതിൻ്റെ സസ്പെൻഷൻ ബാക്കിൽ ഒക്കെ വരുന്നത്. അതൊക്കെ ഭയങ്കര ഒരു ഹൈലൈറ്റ് ആയിട്ടാണ് കമ്പനി പറയുന്നത്. ഇതൊക്കെ നമുക്ക് അറിയണമെങ്കിൽ ആക്ച്വലി വണ്ടി ഇറങ്ങിയിട്ട് ഒന്ന് ഓടിച്ച് നോക്കിയാൽ മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. പിന്നെ എനിക്കുള്ളൊരു പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് ഇപ്പോൾ ആംപിയറിൻ്റെ വാഹനങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അതിൽ പലരും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളവരുണ്ടെങ്കിൽ പോലും ഒരുപാട് പേര് അൺസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളവരുണ്ട്. ഇപ്പോൾ എൻ്റെ സുഹൃത്തുക്കളടക്കമുള്ളവർ പലരും ബാറ്ററി അല്ലെങ്കിൽ മോട്ടർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കംപ്ലയിൻറ്റ് വന്നിട്ട് റീപ്ലേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സർവീസ് നല്ലതാണെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ കംപ്ലയിൻറ്റുകൾ കൂടുതലാണ്. സോ അത് മാത്രമല്ല ബിൽഡ് ക്വാളിറ്റി വൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ആവറേജ് ആയിരുന്നു. ഇതെല്ലാം ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടായിരിക്കും ആംപിയറിൻ്റെ Nexus വരുന്നത് എന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. കാരണം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നല്ല ബിൽഡ് ക്വാളിറ്റിയും അത്യാവശ്യം ഈ പറയുന്ന പോലെ പെർഫോമൻസും വാറൻറ്റിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് പ്രമുഖ ബ്രാൻഡുകളായിട്ട് മാർക്കറ്റിൽ കോമ്പീറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ല എങ്കിൽ നെക്സസും ഈ പറയുന്ന പോലെ ഒരു വൻ പരാജയമായി പോവും. സോ നല്ലൊരു ബിൽഡ് ക്വാളിറ്റി അല്ലെങ്കിൽ ഡീസൻ്റ് ആയിട്ടുള്ള ബിൽഡ് ക്വാളിറ്റിയാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആംപിയറിൻ്റെ ഭാഗത്തുനിന്ന് ഇത്തവണ എക്സ്പെക്ട് ചെയ്യുന്നത്. എന്തായാലും ഒരുപാട് പുതുമകളുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര ഫീച്ചർ റിച്ച് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. ഈ പറയുന്ന റേഞ്ച് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ട് ഡീസൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഒരു സാധാരണ യൂസുള്ള ഒരാൾക്ക് ആവശ്യത്തിനുള്ള പവർ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വാഹനത്തിൽ കിട്ടും. പിന്നെ ഇതിൻ്റെ ഗ്രേഡബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16 ഡിഗ്രിയാണ്. അതായത് ഇതിന് കയറ്റം കയറാനുള്ള എബിലിറ്റിയാണ് ഗ്രേഡബിലിറ്റി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏതറിലൊക്കെ ഒരു 20 ആണ് വരുന്നത്, ചില വാഹനത്തിൽ ഇപ്പോൾ ഓലയിലൊക്കെ 15 വരുന്നത്. സോ 16 ഉണ്ട്. അപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ കയറ്റവും കാര്യങ്ങളൊക്കെ കയറുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഒരു ആ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, ഒരു വാഹനം ലോഞ്ച് ചെയ്യുന്നു, ലോഞ്ച് ചെയ്തതിന് ശേഷം വാഹനം ഡീലർഷിപ്പുകളിലേക്ക് എത്തില്ല, അതിന് മുമ്പ് തന്നെ ബുക്കിങ്ങുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ബ്രാൻഡുകളും ഇപ്പോൾ വാഹനങ്ങൾ മാത്രമല്ല, ഈ പറയുന്ന പോലെ മൊബൈൽ ബ്രാൻഡുകൾ ഫോളോ ചെയ്യുന്ന ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. ഒരുപാട് ഫീച്ചറുകൾ കാര്യങ്ങളൊക്കെ പരസ്യങ്ങൾ പ്രൊമോഷനൊക്കെ കൊടുത്തതിന് ശേഷം ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നു. ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് നാൾ കാത്തിരിക്കുന്നു. കാത്തിരുന്നതിന് ശേഷമാണ് നമുക്ക് വണ്ടി കിട്ടുക. അതേ ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് ആംപിയറും വന്നിരിക്കുന്നത്. സോ എനിക്ക് ആംപിയർ എന്നല്ല, പൊതുവേ ഏത് വാഹനമാണെങ്കിലും എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്കിംഗ് എമൗണ്ട് റീഫണ്ടബിൾ ആണ്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണ് എങ്കിൽ തീർച്ചയായും ബുക്ക് ചെയ്തിടുക. അതിനുശേഷം വാഹനം ഇറങ്ങിയതിന് ശേഷം അതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്ത് അതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളും ഫിറ്റ് ഫിനിഷ് എല്ലാം നോക്കി നമ്മുടെ ഒരു ആവശ്യത്തിന് പറ്റുന്നതാണ് എന്ന് തോന്നിയാൽ മാത്രം ഏതൊരു വാഹനമാണെങ്കിലും എടുക്കുക. അത് തന്നെയാണ് ആംപിയറിൻ്റെ കേസിലും എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടാണെങ്കിലും വേറെ വീഡിയോ കണ്ടിട്ടാണെങ്കിലും ജസ്റ്റ് സ്പെക്സൊക്കെ കണ്ടിട്ട് ഒരു വാഹനത്തിലും നമ്മൾ വീണ് പോകരുത്. അതിൻ്റെ വാറണ്ടി കാര്യങ്ങൾ സർവീസ് എല്ലാം വളരെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. സോ താല്പര്യമുള്ളവർ വേണമെങ്കിൽ ബുക്ക് ചെയ്തിടാം. അതല്ലാതെയും വേറെ നല്ല വാഹനങ്ങൾ മാർക്കറ്റിൽ ഓൾറെഡി ഉണ്ട്. ഈതറിൻ്റെയും ഈ പറയുന്ന പോലെ ചേത്തക്കിൻ്റെയും TVSൻ്റെയൊക്കെ വാഹനങ്ങളുണ്ട്. പക്ഷേ കുറച്ചുകൂടെ റേറ്റ് കൂടുതലായിരിക്കും എന്ന് മാത്രം. സോ നമ്മൾ പറയാൻ വിട്ടുപോയത് Ampere നെക്സസിൻ്റെ പ്രൈസിങ് ആണ്. സോ രണ്ട് മോഡലുകളുണ്ടെന്ന് പറഞ്ഞു. ബേസ് മോഡലായിട്ടുള്ള EX ഈ പറയുന്ന പോലെ ടച്ച് സ്ക്രീൻ നാവിഗേഷൻ കാര്യങ്ങളൊന്നും കിട്ടില്ല. ആ ഒരു വാഹനത്തിന് അവർ പറഞ്ഞിരിക്കുന്ന വില എന്ന് പറയുന്നത് ഇൻട്രൊഡക്ടറി ഓഫറായിട്ട് എക്സ് ഷോറൂം 1.10 ആണ്. 10,000 രൂപ കൂടുതലാണ് അതിൻ്റെ ടോപ്പ് വേരിയൻറ്റിന്. അതായത് ST എന്ന് പറയുന്ന മോഡലിന് 1,20,000 ex showroom price. Introductory പ്രൈസാണ്. ഒരു 10,000 രൂപ കുറച്ചിട്ടൊക്കെയാണ് അവർ കാണിച്ചിരിക്കുന്നത്. ഇനി ഇത് കൂടുമോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ ഈ പറയുന്ന പോലെ ഒരു റോഡ് ടാക്സും ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ടോപ്പ് വേരിയൻറ്റിന് ഒരു 1.35 1.40 ആ ഒരു റേഞ്ചിലേക്ക് വരുമായിരിക്കും. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള പ്രൈസിങ്ങാണ്. പക്ഷേ നല്ല കോമ്പറ്റീഷനുള്ള പ്രൈസിങ്ങാണ്. ഈത്തറിൻ്റെ 450S ആണെങ്കിലും റിസ്റ്റയുടെ ബേസ് മോഡലാണെങ്കിലും Ola S1X, Ola S1 Air അങ്ങനെയുള്ള ഒരുപാട് കോമ്പറ്റീഷനുള്ള സ്ഥിതിക്ക് നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമാണ് ആംപിയറിന് മറ്റുള്ളവരുടെ കൂടെ പിടിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. എന്തായാലും ഈ ഒരു വാഹനം വരട്ടെ, വന്നതിന് ശേഷം എൻ്റെ ഒരു ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങൾ റിവ്യൂ ഒക്കെ നമുക്ക് ചെയ്യണം. നല്ലൊരു വാഹനമായി മാറും എന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബൈ.